തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ 500 പേർക്ക് തൊഴിൽ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി 5 കോടി രൂപ ചെലവഴിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ള വ്യവസായ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. CC Mukundan MLA ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Ahmed, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു സുരേഷ്, ശാന്തി ഭാസി, സജിത PI, Shinitha Ashiq എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിമിഷ അജീഷ്, ബ്ലോക്ക് മെമ്പർമാരായ ജൂബി പ്രദീപ്, കല ടീച്ചർ, സുധ KB, മല്ലിക ദേവൻ, വസന്ത ദേവലാൽ, Linda Subhash Chandran, Bijo Shanandan, KB Suresh, Ibrahim Paduvingal, Shine CR, block panchayat secretary VS Rijikumar എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ആര് എന്തിന് എന്ന് ഒരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ടാകണം. അതാണ് നമ്മുടെ പ്രത്യേകത. ഞാൻ എവിടെയും പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ഫണ്ട് അല്ലെങ്കിൽ ഇന്ന വ്യക്തിയുടെ ഫണ്ട് എന്ന് പറയാൻ എപ്പോഴും ഉദ്ദേശിക്കാറില്ല. നമ്മുടെ സർക്കാർ തരുന്ന ഒരു MLAയുടെ വിഹിതം അത് വിവിധ മേഖലയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് MLAയുടെ ഒരു ബന്ധം ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറേ കാലങ്ങളായി ഞാൻ ആദ്യമായി നമ്മുടെ നിയമസഭ തിരഞ്ഞെടുക്കേണ്ട ശേഷം ആദ്യത്തെ ബഡ്ജറ്റുണ്ടായി. അന്നൊന്നും ഈ ബഡ്ജറ്റ് എങ്ങനെ അവതരിപ്പിക്കുക, എന്ത് കൊടുക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആദ്യമായിട്ട് ചെല്ലുന്നതല്ലേ നിയമസഭയിൽ. അപ്പോൾ ഒരു കുറ്റബോധം മനസ്സിലുണ്ടായി. പിന്നെ എൻ്റെ ഒരു വലിയൊരു പ്രതീക്ഷ, എൻ്റെ കൂടെ ഇല്ല, അയാൾ കൂടെയുള്ള PA എന്നെക്കാൾ കൂടുതൽ സർക്കാർ കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം എൻ്റെ കൂടെ ഇല്ല കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് ഇടപെടാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോയി. അപ്പോൾ നമ്മൾ കിട്ടുന്ന 20 പദ്ധതികൾ ഉണ്ട്. ഒരു MLAക്ക് ആദ്യമായി നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ 20 പദ്ധതി എല്ലാ വർഷവും ഉണ്ടാവും. അത് എല്ലാ പദ്ധതികൾക്ക് നമുക്ക് ഇത്ര വിഹിതം മാറ്റിവെക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക രീതിയിലൊരു ടോക്കൺ മണി കൊടുക്കാന്നുണ്ട്. ടോക്കൺ മണി കൊടുത്തെങ്കിലാണ് ഈ പ്രഖ്യാപിച്ച സംഖ്യയൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ.